Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ജോലിയിൽ മാറ്റം, സഹോദരങ്ങളിൽ നിന്ന് നേട്ടം, സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. രേവതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ദേഷ്യം വർദ്ധിക്കും. പിതാവിൻ്റെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കാം. നിശ്ചയിച്ച യാത്രകൾ നടക്കണമെന്നില്ല. ദുഃഖവാർത്തകൾ കേൾക്കാൻ അവസരമുള്ള സമയമാണ്. ചെവി, കണ്ണ് എന്നിവ കൂടുതൽ സൂക്ഷിക്കുക. ചില രോഗങ്ങൾ അലട്ടും. നൂതന ഗൃഹം നിർമ്മിക്കും. തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കും. കന്നിമാസത്തിൽ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സഹോദരങ്ങളും ബന്ധുക്കളും മുഖേന നേട്ടമുണ്ടാകും. വിതരണ മേഖലയിലുള്ളവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. പുതുതായി സർവീസിൽ ചേരാൻ അവസരമുള്ള സമയം കൂടിയാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും വന്നുചേരും. സാമ്പത്തിക നില പൊതുവെ ഭദ്രമായിരിക്കും. തുലാമാസത്തിൽ വേണ്ടെന്ന് വെച്ച കാര്യങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെല്ലും. കല, സാഹിത്യ മേഖലകളിലുള്ളവർക്ക് നന്നായി ശോഭിക്കാൻ സാധിക്കും. തൊഴിലുകളിൽ നിന്ന് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പണം കിട്ടിയെന്ന് വരില്ല. കിട്ടേണ്ട പണത്തിന് കാലതാമസം വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. ചില ശാരീരിക അവശതകൾ പ്രതീക്ഷിക്കണം. തറവാട് ക്ഷേത്രങ്ങളിൽ സജീവ സാന്നിധ്യമുണ്ടാകുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. ദോഷങ്ങളിൽ നിന്ന് മോചിതരാകാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.